പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വേടൻ ആക്ഷേപിച്ചു, പാട്ടിലൂടെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞ് N I എക്ക് കേസ് കൊടുത്തിരിക്കുകയാണ് Palakkad B J P councillor. B J P കൗൺസിലറും നേതാവുമായ മിനി കൃഷ്ണകുമാർ ആണ് കേസ് കൊടുത്തിരിക്കുന്നത്. അതായത് വേടൻ പാട്ടിലൂടെ മോദിയെ കപടദേശ സ്നേഹിയാണ് എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. കപടദേശീയവാദി എന്ന വേടൻ്റെ പാട്ടിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നാണ് ഈ കൗൺസിലർ N I എക്ക് പരാതി നൽകിയിരിക്കുന്നത്. അതായത് അഞ്ച് വർഷം മുമ്പ് വേടൻ പാടിയ പാട്ടാണ്. അഞ്ച് വർഷത്തിന് മുമ്പ് വേടൻ വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന പേരിട്ട് പാട്ട് പാടിയ ആ പാട്ടിനാണ് വേടനെതിരെ N I എക്ക് പരാതി കൊടുത്തിരിക്കുന്നത് ഈ മിനി കൗൺസിലർ അംഗം മിനി കൃഷ്ണകുമാർ. കപടദേശീയവാദിയാണെന്ന് പാട്ടിലെ വരികളിലുണ്ടായിരുന്നു. ആഹാ, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കപട ദേശീയവാദിയാണെന്ന് വേടൻ്റെ പാട്ടുകളിലെ വരിയിലുണ്ടായിരുന്നു. അഞ്ച് വർഷത്തിന് ശേഷമാണ് ഇവർക്കിത് പിടികിട്ടിയത്. കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും N I എക്കുമാണ് മിനി കൃഷ്ണകുമാർ പരാതി നൽകിയിരിക്കുന്നത്. അവരന്വേഷിക്കുമെന്ന് നോക്കാം. വേടൻ്റെ പശ്ചാത്തലം എന്താണെന്നും ജാതിയുടെ അടിസ്ഥാനത്തിൽ വേദൻ വേടൻ റാപ്പർ വേടൻ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നുമാണ് പരാതിയിൽ പറയുന്നത്. നല്ല വിരോധാഭാസമല്ലേ? ജാതിയിൽ ഭിന്നിപ്പിക്കുന്നത് ആരാണെന്ന് ജനങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഇപ്പോൾ. വേടനാണോ, വേടൻ്റെ പാട്ടാണോ, അതോ ഈ പരാതി കൊടുത്ത ജാതിയിൽപ്പെട്ട ആൾക്കാരാണോ എന്ന്. അതായത് അവരുടെ പരാതിയിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: വേടൻ ഒരു ഇൻഫ്ലുവൻസറാണ്. ഒരു ഇൻഫ്ലുവൻസർ സമൂഹത്തെ സ്വാധീനിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഈ റാപ്പർ വേടൻ എന്ന് പറയുന്ന വ്യക്തി ഈ പാട്ടിലൂടെ സമൂഹത്തെ സ്വാധീനിക്കാൻ കഴിവുള്ള വ്യക്തിയാണ്. അങ്ങനെ പ്രധാനമന്ത്രിയെ സമൂഹത്തിന് മുന്നിൽ മോശക്കാരനാക്കുക, ദേശവിരോധിയാക്കുക, ഇതൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ മോശമല്ലേ? ജാതിയെ വിഭജിച്ച് പരസ്പരം കലഹിക്കുന്ന തരത്തിലുള്ള മെസ്സേജുകൾ നൽകുക, ഇതൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാ ജാതി വ്യവസ്ഥകൾക്കും അർഹിക്കുന്ന പരിഗണന കൊടുക്കുന്നുണ്ട്. അതായത് ബി ജെ പി കൊടുക്കുന്നുണ്ട്. എല്ലാ ജാതി വ്യവസ്ഥകൾക്കും അർഹിക്കുന്ന പരാതി കൊടുക്കുന്നുണ്ട്. അർഹിക്കുന്ന പരാതിയല്ല, അർഹിക്കുന്ന പരിഗണന കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ജാതീയ വേർതിരിവ് കാണിക്കുന്നത് തികച്ചും സമൂഹത്തെ ഭിന്നിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് തന്നെയാണ് റാപ്പർ വേടൻ ഇത്തരത്തിലുള്ള പാട്ടുകളൊക്കെ പാടുന്നത് എന്നാണ് മിനി കൃഷ്ണകുമാർ പറയുന്നത്. ഇതിനെതിരെ N I എയുടെ അന്വേഷണം വേണം.
എന്താ അല്ലേ, റാപ്പർ വേടൻ ഇതിലൂടെ കോടികളല്ലേ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് തീർച്ചയായും എൻ ഐ യുടെ അന്വേഷണം വേണം. എൻ ഐ യു ഇപ്പോൾ എവിടെ ചെന്ന് പെട്ടിരിക്കുകയാണെന്ന് നമുക്ക് സമൂഹത്തിനിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. റാപ്പർ വേടൻ പാടുന്ന പാട്ടുകൾ എൻ ഐ എ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്നൊക്കെ ഒരു ബി ജെ പി കൗൺസിലർ അംഗം പറയുമ്പോൾ, അത് പാലക്കാട് ബി ജെ പി കൗൺസിലാണ് പറയുന്നത്. അപ്പം നമുക്ക് ആലോചിക്കാൻ എത്രമാത്രമുള്ളതെന്ന്. കഴിഞ്ഞ മാസം അവിടെ ഒരു മന്ദിരത്തിന് ഹെഡ്ഗേവാറിൻ്റെ പേരിടണമെന്ന് പറഞ്ഞ വ്യക്തികളാണ്. ആ അങ്ങനെ പേരുകൾ മാറ്റുകയും ജാതീയ പേരുകളും ഒക്കെ മാറ്റുകയും ഇടുകയും ഒക്കെ ചെയ്യുന്നവരാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെ ഒരു പാട്ട് പാടുന്ന കലാകാരന് എതിരെ കേസുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. കലയെ കലാ കലയായിട്ടല്ല കാണുന്നത്, കൊലയായിട്ടാണ് ഇവരെല്ലാവരും കാണുന്നത്. ഇവരെക്കുറിച്ചൊക്കെ നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ ധാരാളം പേർ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ മെസ്സേജുകൾ ഇടുന്നുണ്ട്. എന്നാലും വരുന്ന കമൻറ്റുകളിൽ ഏറ്റവും കൂടുതൽ പ്രതികൂലിച്ച് തന്നെയാണ്. ഈ മിനി കൃഷ്ണകുമാറിനെ പോലുള്ള ആൾക്കാരല്ലേ അവിടുത്തെ ഒരു സമൂഹത്തെ തന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത് വോട്ട് കീശയിലാക്കി അവിടെ ജയിച്ചിരിക്കുന്നത്? അതോ റാപ്പർ വേടനോ ജയിച്ചിരിക്കുന്നത്? റാപ്പർ വേടൻ ചിലപ്പോൾ ഇനി സമൂഹത്തിൽ നിങ്ങളൊക്കെ എത്ര ഇകഴ്ത്തി പറഞ്ഞാലും പുകഴ്ന്നു തന്നെ പോവുകയുള്ളൂ. കാരണം അദ്ദേഹം പറയുന്ന വാക്കുകൾ ജനങ്ങളെ അത്രയ്ക്ക് സ്വാധീനിക്കും. ജനങ്ങൾക്ക് സത്യമാണെന്ന് തിരിച്ചറിയാനുള്ള കഴിവുള്ളത് കൊണ്ടാണ് റാപ്പർ വേടനെ ഈ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുന്നത്. ഈ അംഗീകാരം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി തോന്നുന്നെങ്കിൽ നിങ്ങൾ എൻ ഐ എ കൊണ്ട് അന്വേഷിപ്പിക്കും അല്ലേ? എൻ ഐ എ കൊണ്ട് അന്വേഷിപ്പിക്കാൻ നിങ്ങൾ പറഞ്ഞാൽ ഉടനെ എൻ ഐ എ വരുമായിരിക്കാം. അത് നിങ്ങളുടെ പാർട്ടിയുടെ ആ ഒരു തീരുമാനമല്ലേ? എല്ലാവരെ കൊണ്ടും എൻ ഐ എ എല്ലാവരെയും എൻ ഐ എ കൊണ്ട് അന്വേഷിപ്പിക്കുക എന്ന് പറയുന്നത് പാർട്ടിയുടെ ഒരു തീരുമാനമായിട്ട് നമുക്ക് കണക്ക് കൂട്ടാം. പക്ഷേ എന്നാലും എല്ലാം എക്കാലത്തും വിജയിച്ചെന്നിരിക്കില്ല. ഇപ്പോൾ ഈ ഇ ഡിക്ക് നേരെ തന്നെ അന്വേഷണം ഉണ്ടായിട്ടുണ്ട്. സുപ്രീം കോടതി ഇ ഡിയെക്കുറിച്ചും വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഇ ഡി ചെയ്യുന്നതൊന്നും ശരിയായ പ്രവണതയല്ല, പലർക്ക് നേരെയും തെറ്റായ നടപടികൾ സ്വീകരിക്കുന്നുണ്ട് എന്നാണ് സുപ്രീം കോടതിയുടെ വിമർശനം. എന്തായാലും എൻ ഐ എ കൊണ്ടൊന്ന് അന്വേഷിച്ച് നോക്കൂ, റാപ്പർ വേടന് ഇതിൽ കൂടുതലുള്ള ഒരു സമൂഹത്തിൽ വില കിട്ടുകയുള്ളൂ എന്ന് നിങ്ങൾ അപ്പോൾ തിരിച്ചറിയും. ഈ തിരിച്ചറിവ് ഉണ്ടാവാൻ നിങ്ങൾക്ക് അഞ്ച് വർഷമെടുത്തു. ഈ പാട്ട് റാപ്പർ വേടൻ പാടിയിട്ട് അഞ്ച് വർഷമായിരിക്കുന്നു. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ആൽബത്തിലാണ് ഈ പാട്ട് പാടിയിരിക്കുന്നത്. ഈ ബി ജെ പിക്കാരെ ഇത്രത്തോളം ചൊടിപ്പിക്കാനുണ്ടായ ആ പാട്ട് നിങ്ങൾ ഏവരും കേട്ടിട്ടുണ്ടാവും. ഞാൻ അതിൻ്റെ തുടക്കമൊന്ന് വായിക്കാൻ ഞാൻ പാടില്ല, എന്തായാലും തുടക്കമൊന്ന് ഞാൻ വായിക്കാം.
കപടദേശവാസി നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ലാതി നാട് ചുറ്റിടാൻ നിന്റെ നികുതിയല്ലോ, വാളെടുത്തവൻ്റെ കയ്യിലാണ് നാട് പാതി. അങ്ങനെയാണ് റാപ്പർ വേടൻ ഈ പാട്ട് അഞ്ച് വർഷം മുൻപ് പാടിയത്. കപടദേശവാസി നാട്ടിൽ മതജാതി വ്യാധി, തലവിനെല്ലാതി നാട് ചുറ്റിടാൻ നിന്റെ നികുതിയാൻ, വാളെടുത്തവൻ്റെ കയ്യിലല്ലോ നാട് പാതി. അങ്ങനെയാണ് വേടൻ്റെ ഈ പാട്ട് ആരംഭിക്കുന്നത്. ഇതുകൊണ്ടാണ് ഇതിലെ ദേശ കപടദേശവാസി എന്നുദ്ദേശിക്കുന്നത് ഈ നരേന്ദ്രമോദിയെയാണെന്ന് എങ്ങനെ ഇവർ തിരിച്ചറിഞ്ഞു? നരേന്ദ്രമോദിയുടെ പേര് ഇവിടെ പരാമർശിച്ചിട്ടേ ഇല്ല. എങ്കിലും ഈ ബി ജെ പിക്കാർ കൃത്യമായി ഈ കപടദേശവാസിയെ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഒരു ഏറ്റവും നല്ലൊരു പോയിന്റ്. എന്തായാലും ഈ കപടദേശവാസി എന്നുള്ളത് വേറെ മറ്റുള്ളവരാരും ഈ പാട്ടിനെ വ്യാഖ്യാനിച്ചിട്ടില്ല. നിങ്ങളെന്തായാലും അതിനൊരു വ്യാഖ്യാനമുണ്ടാക്കി ജനങ്ങളെ അറിയിച്ചതിൽ വളരെ നന്ദിയുണ്ട്. ഈ പാട്ടിൻ്റെ അർത്ഥം ഇതായിരുന്നല്ലോ എന്ന് അന്ന് ചിന്തിക്കാത്തവർ ഇപ്പം ചിന്തിക്കട്ടെ. നിങ്ങളുടെ ഈ വാക്ക് അതിനുപകാരപ്പെടട്ടെ. അതായത് നിങ്ങൾ കൊടുത്ത കേസ്, എൻ I എക്ക് വേടനെതിരെ കൊടുത്ത കേസ് അങ്ങനെ ജനങ്ങളിലേക്കൊരു തിരിച്ചറിവുണ്ടാവാൻ ഉപകരിക്കട്ടെ. അങ്ങനെ തീർച്ചയായും ഈ പാട്ടിൻ്റെ ഈ വരികൾ ജനങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാവാൻ ഒരു അവസരമായിട്ട് നമുക്ക് കണക്കിലെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും യൂട്യൂബിൽ കയറി ഈ വേടൻ്റെ ഈ പാട്ടൊന്ന് കണ്ടു നോക്കൂ. ഞാൻ അതിൻ്റെ വരികൾ ഒന്നുകൂടി പറയാം. കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ലാതി നാട് ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവൻ്റെ കയ്യിലാണ് നാട് പാതി എന്നാണ് വേടൻ പാടിയത്. ഈ പാട്ട് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കേരളത്തിലെ ഓരോ വ്യക്തിയും ഒന്ന് കാണേണ്ടതാണ്. അതായത് ബി ജെ പിക്കാർ തന്നെ ഇതിൻ്റെ അർത്ഥം കൃത്യമായി മനസ്സിലാക്കി നാട്ടുകാരുടെ മുമ്പിൽ എത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കൃത്യമായും നിങ്ങളെല്ലാവരും ഈ പാട്ട് കേൾക്കേണ്ട പാട്ട് തന്നെയാണ്. അഞ്ച് വർഷം മുമ്പ് ഇറങ്ങിയ പാട്ടാണ്, അതും കൂടി ഓർക്കണം. അഞ്ച് വർഷം വേണ്ടി വന്നു ഇവർക്ക് അന്ന് വേടൻ പാടിയ പാട്ട് സത്യമാണെന്ന് തിരിച്ചറിയാൻ. അന്ന് സത്യമല്ലെങ്കിലും ഇന്ന് സത്യമായി മാറിയിരിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ ജനങ്ങളോട് പറയുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ കേസ് കൊടുത്തത്. എന്തായാലും ഇത്രയും ഒരു നല്ല രീതിയിൽ ഈ വേടൻ്റെ ഈ പാട്ടുകൾക്ക് വ്യാഖ്യാനം കൊടുത്ത് അത് നമ്മുടെ നാടിൻ്റെ പ്രധാനമന്ത്രിയാണെന്ന് തെളിയിച്ചതിൽ നിങ്ങൾക്ക് ഒരു പൊൻതൂവൽ നിങ്ങളുടെ തലയിൽ അവർ വെച്ചു തരും. ഇല്ലെങ്കിൽ വേടൻ വെച്ചു തരും, അല്ലെങ്കിൽ വേടൻ്റെ ആസ്വാദകർ വെച്ചു തരും. അതും തലയിൽ വെച്ചുകൊണ്ട് നടന്നാൽ മതി. അപ്പോൾ പാട്ട് എല്ലാവരും യൂട്യൂബിൽ ഒന്നുകൂടി കേട്ട് നോക്കുക.
ഇത്രയും വർഷം നിങ്ങൾക്കെടുത്തെങ്കിൽ ഇനിയും നിങ്ങൾക്ക് വർഷങ്ങൾ താണ്ടേണ്ടി വരും വേടൻ പറയുന്നത് സത്യമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട്. വേടൻ പറയുന്നത് സത്യമല്ലെങ്കിൽ ഇത്രയധികം ജനങ്ങൾ വേടന്റെ പാട്ടിന് മുന്നിൽ തടിച്ചു കൂടില്ലായിരുന്നു. അത് നിങ്ങൾക്കൊരു നിസ്സാരം ഒന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ശശികലയും ഇറങ്ങിയിട്ടുണ്ടല്ലോ. ശശികല, ശശികലയുടെ കൂട്ടുകാരൻ നമ്മുടെ പത്രാധിപര് എൻ ആർ മധു, ഇപ്പോൾ പാലക്കാട് കൗൺസിലർ, ഇവർക്കെല്ലാം മറുപടിയുമായി പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്. പലരും രംഗത്തെത്തിയിട്ടുണ്ട് നിങ്ങൾ നിങ്ങൾക്കൊക്കെ മറുപടി തരാൻ വേണ്ടിയിട്ട്. ബി ജെ പിയുടെ ഉള്ള വില കൂടി നമ്മുടെ കേരളത്തിൽ നിന്ന് പിൻവാങ്ങുന്നു. അതാണ് ഇപ്പോഴത്തെ ബി ജെ പി പ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി. നിങ്ങൾ റാപ്പർ വേടനെ എത്രത്തോളം നിങ്ങൾ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചാലും അവൻ്റെ ഒറ്റ പാട്ടിലൂടെ, റാപ്പർ വേടൻ ഒറ്റ പാട്ടിലൂടെ പതിനായിരങ്ങളെയാണ് അവൻ അവൻ്റെ ആസ്വാദകരാക്കി മാറ്റുന്ന മാറ്റുന്നതും ആരാധകരാക്കി മാറ്റുന്നതും. അത് നിങ്ങൾക്കറിയില്ല അല്ലേ? പാട്ടൊക്കെ ഒന്ന് കേട്ട് നോക്കണം. കേട്ടിട്ട് അതിൻ്റെ അർത്ഥം വ്യാഖ്യാനിക്കുന്ന രീതി മാറ്റിയെടുക്കണം. ഈ രീതിയിലുള്ള അർത്ഥങ്ങളെ വ്യാഖ്യാനിച്ചാൽ എന്ത് വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. നിങ്ങളുടെ ഓരോ വാക്കുകളും വ്യാഖ്യാനിച്ച് നമുക്ക് മറ്റൊരു തരത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ പാട്ടിൻ്റെ വ്യാഖ്യാനം നിങ്ങൾ എടുക്കുന്നത് ഒട്ടും ശരിയായ രീതിയിലല്ല. പ്രധാനമന്ത്രിയെ റാപ്പർ വേടൻ എങ്ങനെയാണ് പിന്നെ ദേശവിരോധിയാക്കി എന്ന് പറയുന്നത്? അതും അഞ്ച് വർഷം മുമ്പ് പാടിയ പാട്ടിന് നിങ്ങൾക്ക് ഇപ്പോഴാണ് ഉണർവുണ്ടായത്. അപ്പോൾ നിങ്ങൾ കേരളത്തിൽ ഒരു പാട്ടുകാരനെ പോലും വെറുതെ വിടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരു പാട്ട് പാടാനുള്ള സ്വാതന്ത്ര്യം കേരളത്തിൽ നിങ്ങൾ കൊടുക്കുന്നില്ല. വടക്കേ ഇന്ത്യയിലേക്ക് നോക്കിയാൽ മനുഷ്യരെ അവിടെ നട്ടം ചുറ്റിക്കുകയാണ് ബുൾഡോസറും അതും ഇതുമൊക്കെ വെച്ച്. ഇപ്പോൾ കേരളത്തിലും നിങ്ങൾ പണി തുടങ്ങിയിരിക്കുന്നു. കേരളത്തിലെ ജനങ്ങൾ അഭ്യസ്ത വിദ്യരാണ്. ഈ പാട്ട് എന്താണെന്ന് മനസ്സിലാക്കാനും പാട്ടിലൂടെ എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാനും അതിനനുസരിച്ച് വ്യാഖ്യാനം ചെയ്യാനും കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് നിങ്ങൾ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾ അവതരിപ്പിക്കണ്ട. എന്തായാലും തീർച്ചയായും റാപ്പർ വേടൻ്റെ മുമ്പിൽ ഇനിയും സദസ്സുകൾ ഉണ്ടാവും. റാപ്പർ വേടൻ പറ്റുമെങ്കിൽ ഗസലും പാടും എന്നാണ് റാപ്പർ വേടൻ പറയുന്നത്. നിങ്ങൾക്ക് എതിർക്കാമെങ്കിൽ എതിർത്തോളൂ എന്ന് തന്നെയാണ് ധൈര്യപൂർവ്വം റാപ്പർ വേടൻ പറയുന്നത്. ഈ റാപ്പർ പാട്ടുകളല്ലാതെ ഗസലും പാടും എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
പാടട്ടെ, ആസ്വാദകർ കേരളത്തിലുണ്ടാവും. നിങ്ങൾ എത്ര പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാലും അതിനനുസരിച്ച് ഇവർക്കുള്ള ഈ റാപ്പർ വേടൻ്റെ ആരാധകർ കൂടുന്നതല്ലാതെ ഒരു ഒരു ശകലം പോലും പിന്നോട്ട് പോകില്ലെന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. കേരളത്തിലെ, അതായത് നമ്മുടെ യൂത്താണ് റാപ്പർ വേടനെ ഏറ്റെടുത്തിരിക്കുന്നത്. കുട്ടികൾ ഒരു പതിനെട്ട് വയസ്സ് മുതൽ വേണ്ട, ഇപ്പോഴത്തെ ചെറിയ കുട്ടികൾ മുതൽ അറുപത്തഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ളവർ വരെ റാപ്പർ വേടൻ്റെ പാട്ടുകൾ ആസ്വദിക്കുന്നുണ്ട്. ആ ആസ്വാദന ശക്തി, കലാസ്വാദനം എന്ന് പറയുന്നത് നിങ്ങളുടെ കുടുംബത്തിന് ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള വ്യാഖ്യാനം നിങ്ങൾ കണ്ടെത്തുന്നത്. തീർച്ചയായും ഒരു പാട്ടിനെ പാട്ടിൻ്റെ രീതിക്കാണ് കാണേണ്ടത്, അല്ലാതെ പാട്ടിൽ പലതും പറയും, കഥയിൽ അങ്ങനെ പലതും പറയും, അത് കേട്ടാർക്കും പരിഭവം അരുതേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പാട്ടിൽ പല കഥകളും പറയും, എന്തെങ്കിലും ഒരു കഥയായിരിക്കാം ഒരു പാട്ടായിട്ട് അവതരിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ പാട്ടിൻ്റെ വരികളെടുത്തുകൊണ്ട് അതിനെ വ്യാഖ്യാനിച്ച് കേസ് കൊടുക്കാൻ നിന്നാൽ, എൻ ഐ എക്കും മറ്റും കേസ് കൊടുക്കാൻ നിന്നാൽ നിങ്ങൾ ഇവിടെ അധപ്പതിക്കുകയുള്ളൂ. പുരോഗമനത്തിൻ്റെ ആ ചിന്താഗതി നിങ്ങൾ നൂറ് വർഷം പിന്നിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. റാപ്പർ വേടൻ പുരോഗമനത്തിൻ്റെ ചിന്താഗതിയിലേക്കാണ് കൊണ്ടുപോകുന്നത് ആളുകളെ. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കൂ. എന്തുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കുന്നില്ല? എന്തായാലും കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് റാപ്പർ വേടൻ്റെ പാട്ടിൻ്റെ ശക്തി. നിങ്ങൾക്ക് ഇനിയും തിരിച്ചറിയാം. നിങ്ങൾ കേസ് കൊടുക്കൂ, എൻ ഐ അന്വേഷിക്കട്ടെ. റാപ്പർ വേടൻ മദ്യം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് കേരള സർക്കാർ അനുവദിച്ചിരിക്കുന്ന മദ്യമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും അത് കേരള സർക്കാർ അനുവദിച്ചിരിക്കുന്ന ലഹരി തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് റാപ്പർ വേടനെതിരെ കേരള സർക്കാർ കേസെടുക്കാതെ പോയത്. ഇനി കഴുത്തിൽ കിടക്കുന്ന മാലയുടെ വിഷയം, അത് സർക്കാർ അന്വേഷിക്കും, കണ്ടെത്തും. അത് നിങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങളാരും വറീഡാവണ്ട. റപ്പൻ്റെ റപ്പറിൻ്റെ വേടൻ്റെ പേരിൽ കേസെടുത്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വവും കേരള സർക്കാരിനുണ്ട്. കേരള സർക്കാർ ഈ മദ്യ വിൽപ്പന നടത്തുന്നത് കൊണ്ടാണല്ലോ എല്ലാവരും മദ്യ മദ്യപിക്കുന്നത്. റാപ്പർ വേടനും അങ്ങനെയാണ് മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ മദ്യപിച്ചിട്ടുള്ളൂ, അല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ല. ഒരു മദ്യപാനിയെയോ ഒരു ലഹരിക്കടിമയായ ഒരു വ്യക്തിയെയോ സമൂഹത്തിൽ നല്ല വ്യക്തിയാക്കി തിരിച്ചു കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ നിങ്ങളെ പോലുള്ളവർ അദ്ദേഹം ലഹരി ഉപയോഗിച്ചു എന്ന് പറഞ്ഞ ആ ലഹരിയിലേക്ക് തന്നെ വീണ്ടും സമൂഹത്തിൽ നിന്ന് ചവിട്ടി പുറത്താക്കുകയല്ല വേണ്ടത്. ഏതൊരു വ്യക്തിയായിരുന്നാലും, ഇപ്പൊ വേടന്റെ കാര്യമല്ല, മറ്റൊരു വ്യക്തിയായിരുന്നാലും സമൂഹത്തിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള ആ ഒരു ബോധമാണ് വേണ്ടത്. അല്ലാതെ നിങ്ങളെപ്പോലെ ചവിട്ടി തള്ളുകയല്ല. അങ്ങനെ റാപ്പർ വേടൻ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള മാപ്പ് ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, പൊതുവേദിയിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ എന്ന് പൊതുവേദിയിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ വറീഡാവേണ്ട. ഇപ്പോൾ കേസ് കൊടുത്തിരിക്കട്ടെ, അതിനെക്കുറിച്ച് അന്വേഷണം നടക്കട്ടെ. നമുക്ക് എന്താണെന്ന് കേരളത്തിലെ ജനങ്ങളുടെ വായിൽ നിന്നും നമുക്കറിയാൻ കഴിയും. അപ്പോൾ നമസ്കാരം.